അങ്ങനെ ദുൽഖർ സൽമാൻ സിനിമയിലേക്ക് എത്തിയിട്ട് 13 വർഷമായിരിക്കുകയാണ്. 2012 ഇതേ ദിവസമാണ് സെക്കൻഡ് ഷോ തിയേറ്ററിലേക്ക് എത്തിയത്. അന്ന് അതിലെ ഏറ്റവും ആകർഷകമായ ഘടകം മമ്മൂട്ടിയുടെ മകൻ സിനിമയിലേക്ക് എത്തുന്നു, അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഈ 13 വർഷം കഴിഞ്ഞ് നോക്കുമ്പം അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തമായൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്തു. അദ്ദേഹം പല പല ലാംഗ്വേജിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു റീച്ച് എക്സ്പാൻഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു OTT business ഇന്ന് ചെയ്യാൻ പറ്റുന്നൊരു നടൻ മലയാളത്തിലില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും വലിയ രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്. അദ്ദേഹം പല പല ഇൻഡസ്ട്രിയിലെ മേജർ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ആക്ടറായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം, അതായത് ബിഗ് എംസിന് ശേഷം ഏറ്റവും അധികം ആരാധകരുള്ള നടൻ ആരാണെന്നുള്ളതിലും യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇങ്ങനെ വളരെ വലിയൊരു നേട്ടമാണ് അദ്ദേഹം ഈ ഒരു 13 വർഷം കൊണ്ട് നേടിയെടുത്തത്. അദ്ദേഹത്തിനൊരു സംസ്ഥാന അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ആവറേജ് ആയാൽ പോലും, ഇല്ലെങ്കിൽ മോശം റിപ്പോർട്ട് വന്നാൽ പോലും തിയേറ്ററിൽ ഹിറ്റാക്കാൻ കെൽപ്പുള്ളൊരു ആക്ടറാണെന്നുള്ളത് കാണിച്ചു തന്നു. അതൊക്കെയാണ് ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അതൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇനി അദ്ദേഹത്തിനൊരു വലിയൊരു മലയാളം ബ്ലോക്ക് ബസ്റ്റർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു, അതായത് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഫേസ് വണ്ണിൻ്റെ ജേർണി എന്ന് പറയാം. കാരണം ഫേസ് 1 സ്റ്റാർട്ട് ചെയ്ത അദ്ദേഹം ഒരു പുതുമുഖ ആക്ടറായിട്ടാണ് അവിടെ നിന്ന് വളർന്ന് ഇത്രയും എത്തി. ഇനി മലയാളത്തിലൊരു ബിഗ് ബ്ലോക്ക് ബസ്റ്റർ അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് 1 എന്നുള്ളത് കംപ്ലീറ്റ് ആയെന്ന് പറയാൻ പറ്റും. അതിനുശേഷം അദ്ദേഹം ആ ഒരു ഫേസ് 1-ൽ നിന്ന് ജനറേറ്റ് ചെയ്ത സ്റ്റാർഡത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫേസ് 2. ഇപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു 13 വർഷം ഒന്ന് പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കാം. അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടിങ് ഒരു ഡ്രീം സ്റ്റാർട്ടായിരുന്നു ആരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഫസ്റ്റ് പടം സെക്കൻഡ് ഷോ, സെക്കൻഡ് പടം അൻവർ റഷീദിൻ്റെ സംവിധാനത്തിൽ അഞ്ജലി മേനോൻ്റെ സ്ക്രിപ്റ്റിൽ വന്ന ഉസ്താദ് ഹോട്ടൽ. ഫസ്റ്റ് പടം ഹിറ്റ്, സെക്കൻഡ് പടം ഹിറ്റ്. പിന്നീട് അദ്ദേഹത്തിന് വന്നത് തീവ്രമാണ്. അത് ഒരു അത്യാവശ്യം ഒരു ഭേദപ്പെട്ട സിനിമയായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ ഹിറ്റായില്ല. പിന്നീട് ABCD വന്നു. അവിടെയാണ് നമ്മൾ ഈ ഒരു സ്റ്റാർഡത്തിൻ്റെ ഫസ്റ്റ് ഗ്ലിംസ് എന്ന് പറയുന്ന സംഭവം കാണുന്നത്. ABCD ഒരു വമ്പൻ ഓപ്പണിങ്. കാരണം ഞാൻ ആ സിനിമ രാവിലെ തിയേറ്ററിൽ കാണാൻ പോയ ആളാണ്. അതായത് ഒരു 9 മണിക്ക് തിയേറ്ററിലോട്ട് ചെന്നു. അപ്പം തന്നെ ഒരു ജനസാഗരം അന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇതൊക്കെ ഫസ്റ്റ് ഡേ പോയി കണ്ടവർക്ക് അറിയാം, അന്ന് UFO theatres ആയിരുന്നു കൂടുതലും. അപ്പോൾ ക്യൂബിൽ മാത്രമാണ് ഈ സിനിമ രാവിലെ FDFS ഉണ്ടായത്. അപ്പോൾ ഞാൻ ഈ 9 മണിക്ക് പോയി. അപ്പോൾ ഒരു 10 മണി 10:30 പറഞ്ഞു രാവിലെ സിനിമയില്ല, മാറ്റിനി തൊട്ടേ ഉള്ളൂ എന്ന്. ഞാനാണെങ്കിൽ ആ സമയത്ത് കയറി ഹണീബി, അന്ന് ആസിഫ് അലിയുടെ ഹണീബി ഓടുന്നുണ്ടായിരുന്നു, അത് കണ്ടു. അത് കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴും ഞാൻ രാവിലെ 9 മണിക്ക് കണ്ട അതേ ജനക്കൂട്ടം ഉണ്ടായിരുന്നു അവിടെ തന്നെ. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യൽ പുള്ളിനെ പറ്റി ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു സിനിമയായിരുന്നു ABCD. അത് തിയേറ്ററിൽ ഹിറ്റായി. പിന്നീട് അദ്ദേഹത്തിനൊരു ഒരു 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 മോശം ടൈം എന്ന് പറയുന്നത് പട്ടം പോലെ, സലാല മൊബൈൽസ്, സംസാരം ആരോഗ്യത്തിന് ഹാനികരം. അതിൻ്റെ തമിഴ് വേർഷൻ അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ പോയി, പക്ഷേ മലയാളം വേർഷൻ ഡിസാസ്റ്റർ ആയിരുന്നു. അപ്പോൾ ഈ 3 സിനിമകൾ അദ്ദേഹം ഫ്ലോപ്പായി, അല്ലെ ഡിസാസ്റ്ററായി തന്നെ പറയാം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമൊക്കെ ഉയർന്നു, ഇനി ഇദ്ദേഹത്തിൻ്റെ കരിയർ തീർന്നോ, ഇനി ഒരു തിരിച്ചുവരവില്ലേ? അങ്ങനെ 2014 പെരുന്നാളിന് വിക്രമാദിത്യൻ വരുന്നു. Vikramadithyan first day first show കാണാൻ പോയവർക്കറിയാം, അമ്മാതിരി ഓപ്പണിംഗ് ആയിരുന്നു. അമ്മാതിരി ഓപ്പണിംഗ് വെച്ചാൽ അമ്മാതിരി ഓപ്പണിങ്. നമുക്ക് ടിക്കറ്റിനൊക്കെ അജാതി പ്രഷറായിരുന്നു. അതിഗംഭീര ഓപ്പണിങ്. എനിക്ക് തോന്നുന്നു അത് പെരുന്നാളിന് മുന്നെയാണോ ആ സിനിമ എത്തിയെന്ന് സംശയമുണ്ട്, ഒരു ദിവസം മുന്നെയാണോ. എന്നിട്ട് കൂടി അതിഗംഭീര ഓപ്പണിങ്, ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ തന്നെ നമുക്ക് അത് ഊട്ടി ഉറപ്പിച്ചു ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇനീഷ്യൽ പുള്ളും ആ ഒരു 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 എന്താ പറയുക, യൂത്തന്മാർക്കിടയിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാർഡം എന്ന് ഉള്ളൊരു സാധനം ഊട്ടി ഉറപ്പിച്ചൊരു പടമാണ് വിക്രമാദിത്യൻ. പിന്നീട് അവിടുന്ന് അദ്ദേഹത്തിൻ്റെ കരിയറിനൊരു നല്ലൊരു ഇതാണ്. കാരണം മലയാളത്തിൽ അങ്ങനെ ഫുൾ ഓൺ പോസിറ്റീവ് വന്ന സിനിമകൾ കുറവാണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ സക്സസ് റേറ്റിന് യാതൊരു കുറവുണ്ടായില്ല. അതുണ്ടെങ്കിൽ ചാർലി വന്നു, ഒരു ഗംഭീര ഓപ്പണിങ് നേടി, അതിന് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ആ സിനിമ തന്നെ ബോക്സ് ഓഫീസിൽ ഹിറ്റാക്കാൻ പറ്റി. അതിൽ ഏറ്റവും വലിയൊരു അദ്ദേഹത്തിൻ്റെ ഒരു ബോക്സ് ഓഫീസ് നേട്ടമായിട്ട് ഞാൻ കാണുന്നൊരു സിനിമയാണ് കമ്മട്ടിപ്പാടം. കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന പടം രാജീവ് രവി എന്ന് പറയുന്ന സംവിധായകനെ അതിന് മുന്നെയോ ശേഷമോ ഇങ്ങനൊരു പടം തിയേറ്ററിൽ പോയിട്ടില്ല, ഒരു സിനിമ ഓടിയിട്ടില്ല. അവിടെയാണ് കമ്മട്ടിപ്പാടം ഗംഭീര ഓപ്പണിങ് തന്നെ, അതായത് ആ ഒരു ജോണറിൽ ഗംഭീര ഓപ്പണിങ് പിടിച്ച് ഒരു സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് എത്തിയത് ആ സിനിമ. അതൊക്കെ ഈ ദുൽഖറിൻ്റെ ഒരു സ്റ്റാർഡത്തിൻ്റെ ഒരു നല്ലൊരു പ്രൈം എക്സാമ്പിളാണ്. അദ്ദേഹത്തിൻ്റെ എൻറ്റയർ കരിയറിലെ തന്നെ ഒരു പ്രൈം എക്സാമ്പിളാണ്. പിന്നീടാണ് ഈ പറയുന്ന ഒരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ഗ്രോത്ത് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കുറച്ച് സിനിമകൾ വന്നു. മഹാനടി, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ, സീതാരാമം, ലക്കി ഭാസ്കർ, ചുപ്പ്, ഇത്രയും സിനിമകൾ ഇദ്ദേഹത്തിൻ്റെ കരിയറിൽ. ഇതിന് മുന്നേ ഓക്കെ കൺമണിയുണ്ട്, പക്ഷേ ഈ ഒരു 5 സിനിമകളൊരു 4-5 വർഷത്തെ ഗ്യാപ്പിൽ വന്നത് അദ്ദേഹത്തിന് വലിയ ഗുണമാണ് ചെയ്തത്. അതും അദ്ദേഹത്തിൻ്റെ ഹിന്ദി സിനിമകളൊക്കെ ആദ്യത്തെയൊക്കെ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഈ ചുപ്പ് ഒരു ക്ലീൻ ബോക്സ് ഓഫീസ് ഹിറ്റെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സ്റ്റിൽ ഒരു എബോ ആവറേജ് പെർഫോമറാണ്. ഓൾസോ ഇപ്പോഴത്തെ ഒരു ബോളിവുഡിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ it's A great achievement. ആ രീതിയിൽ തന്നെയാണ് ചുപ്പ് ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്തത്. അതൊരു മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അതിൻ്റെ പെർഫോമൻസ് നല്ലതായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പോസിറ്റീവാണ് അദ്ദേഹത്തിന് ഏത് ഭാഷയും ഡബ് ചെയ്യാനുള്ള ഒരു മിടുക്ക്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. കാരണം അദ്ദേഹം അതിലൊരു അഗ്രഗണ്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഏത് ഭാഷയും ഡബ് ചെയ്യാൻ പറ്റും, അതൊരു വലിയൊരു കഴിവ് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ 2024 എത്തി നിൽക്കുമ്പോൾ ഈ വർഷം പിന്നെ നമുക്കറിയാം, പിന്നെ ഈ വർഷത്തിനേക്കാൾ മുമ്പേ നമ്മൾ പറയേണ്ടതാണ് കുറുപ്പ്. അതായത് കോവിഡിൻ്റെ ഒരു സമയത്ത് ഇവിടുത്തെ ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ എന്ന് ഫസ്റ്റ് ഒരു എന്താ പറയുന്നത്, നമ്മൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അന്ന് ആ 50% ഒക്കുപ്പൻസിയിൽ ആ സിനിമയെടുത്ത് ഓപ്പണിംഗ് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. അതിൽ വല്ല ഫുൾ 100% ഒക്കുപ്പൻസി ആയിരുന്ന വേറെ ലെവൽ നമ്പർ ആ സിനിമ നേടിയേനെ.
അദ്ദേഹമാണ് ഇവിടെ സത്യം പറഞ്ഞാൽ OTTയിൽ പോകേണ്ട കുറേ സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിച്ചത്. കാരണം ആൾക്കാരെ ഫോഴ്സ് ചെയ്തു, OTTയിലേക്ക് പോകേണ്ട പലരെയും തിയേറ്ററിലേക്ക് എത്തിക്കാൻ ഫോഴ്സ് ചെയ്തു. കാരണം എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ ആൾ വരുമോ എന്ന്. അത് മാറ്റിച്ചത് ഇദ്ദേഹം തന്നെയാണ്. അത് ഒരു സംശയമില്ല. കുറുപ്പിൻ്റെ ആ ഒരു പെർഫോമൻസിൽ തിയേറ്ററുകാർക്കും ഒരു കോൺഫിഡൻസായി ബാക്കിയുള്ളവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുമൊക്കെ. അതൊരു വലിയ കാര്യമാണ്. കാരണം അങ്ങനെയാണ് ആ ഒരു കംപ്ലീറ്റ് OTT flow ഒന്ന് നിന്നിട്ട് അത്യാവശ്യം സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിയത്. നമുക്ക് വീക്ക് ഇൻ വീക്ക് ഔട്ട് സിനിമകൾ പിന്നെയും വരാൻ തുടങ്ങിയത് ഈ ഒരു കുറുപ്പിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ധാരാളം കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഇൻഡസ്ട്രി അദ്ദേഹം എക്സ്പാൻഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്യുന്ന പല പടങ്ങൾ പോലും മറ്റുള്ള യുവ ആക്ടേഴ്സ്, അതായത് യൂത്ത് സ്റ്റാറുകൾ, യൂത്ത് ആക്ടേഴ്സിന് കിട്ടിയിട്ടുണ്ട് ഹിന്ദിയിൽ. ഞാൻ പേര് പറയുന്നില്ല, കാരണം അതൊക്കെ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ പടങ്ങളാണ്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ്. അതിൽ മിക്കതിലും ഇദ്ദേഹത്തെ ആയിരുന്നു, ആര് നമ്മുടെ ദുൽഖറിനെയാണ് കാസ്റ്റ് ചെയ്തത്. പക്ഷേ അത് അദ്ദേഹം ചെയ്തില്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ OTTയും കാര്യങ്ങളൊക്കെ വന്ന് വന്ന് ഇവിടുത്തെ തന്നെ പല ആക്ടേഴ്സിൻ്റെയും കഴിവൊക്കെ ആൾക്കാർക്ക് മനസ്സിലായതുകൊണ്ട് അവർ ദുൽഖറിന് പകരം നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ആൾക്കാരെയൊക്കെ കാസ്റ്റ് ചെയ്ത മൾട്ടിപ്പിൾ ഫിലിംസ് ഉണ്ട്. അതിൽ മിക്കതും ചോദിക്കുവാണെങ്കിൽ അവർ മറ്റേ ഈ പറഞ്ഞ യുവാക്കൾക്ക് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ at least they have got that reach, അങ്ങനെയും പറയാം. കാരണം ആ സിനിമകളൊന്നും അത്രയൊരു മെച്ചമുള്ള സിനിമകളല്ലായിരുന്നു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. പക്ഷേ സ്റ്റിൽ അവർക്ക് ആ ഒരു റീച്ചും കാര്യങ്ങളും അറ്റ്ലീസ്റ്റ് ആ ഒരു ലാംഗ്വേജിൽ കുറച്ചുകൂടെ ഒരു റീച്ച് കിട്ടി. ഇപ്പം ഇന്ന് നമ്മൾ ദുൽഖറിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല ഗംഭീര ഓപ്പണിങ് എടുക്കാൻ കെൽപ്പുള്ള ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നല്ല ഗംഭീരമായിട്ട് ബിസിനസ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ സിനിമ നമുക്ക് രണ്ട് രീതി ബിസിനസ് ചെയ്യാൻ പറ്റും OTT പോയി, അതായത് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജും ഹിന്ദി സെപ്പറേറ്റ്, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മലയാളം ആക്ടറാണ്. അദ്ദേഹത്തിന് പല പല നല്ല പ്രൊഡക്ഷൻ ഹൗസുകളും ഓവർസീസിൽ പല, അതായത് ഇവിടുത്തെ ട്രഡീഷണൽ പ്ലെയേഴ്സ് അല്ലാത്ത ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ട് പോലും നല്ല ബന്ധമുണ്ട്. എന്തുകൊണ്ടും ഒരു 13 വർഷം നോക്കുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്റ്റാൻഡിൽ നിന്ന് നേടിയെന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ അടുത്തായിട്ട് വരുന്ന കാന്തയാണ്, അതിൽ നല്ല ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പിന്നെ ദുൽഖറിൻ്റെ അടുത്ത മലയാള സിനിമ നഹാസ് ഹിദായത്താണ്, RDXൻ്റെ സംവിധായകൻ. അത് ഏകദേശം ഒരു 50-60 കോടി ബഡ്ജറ്റ് വരുന്ന ഒരു വലിയ സിനിമയാണ്. അതിൻ്റെ പൊട്ടൻഷ്യൽ വലുതാണ്. അത് നന്നായി വന്നു കഴിഞ്ഞാൽ ഒരു ഗംഭീര ഹിറ്റ് 100% ഉറപ്പാണ്. പിന്നീട് അദ്ദേഹത്തിനുള്ള സിനിമയാണ് സൗബിൻ്റെ സിനിമ, അതായത് പറവയ്ക്ക് ശേഷം സൗബിൻ സംവിധാനം ചെയ്യുന്ന സിനിമ, അതുണ്ട്. പിന്നീട് ഉള്ളൊരു സിനിമയാണ് ആകാശമിലെ ഒക്കത്താര. അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞു. പിന്നീട് ഒരു സിനിമയും കൂടിയുണ്ട്, അതായത് അത് കേൾക്കുന്നുണ്ട്, അത് ഇതുവരെ ഒഫീഷ്യലി അനൗൺസ് ചെയ്തില്ല, അല്ലെ കൺഫേം ആയോ എന്നറിയില്ല. ദുൽഖറും പൂജ ഹെഗ്ഡെയും SLV production, അതായത് ജ്ഞാനിയുടെ പാരഡൈസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ടീമുമായിട്ടൊരു സിനിമ വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ 13 വർഷം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ Dulquer has achieved almost everything എന്ന് തന്നെ പറയാം. നമുക്കിനിയും ഈ പറഞ്ഞ പോലെ ഒരു ബിഗ് മലയാളം ബ്ലോക്ക് ബസ്റ്റർ, അതാണ് ഒരു മിസ്സിങ് പീസായിട്ട് തോന്നുന്നത്. അതെന്തായാലും ഈ നഹാസിൻ്റെയോ സൗബിൻ്റെയോ സിനിമയിലൂടെ അദ്ദേഹത്തിന് ലഭിക്കട്ടെ.